Hello everyone, welcome to nine nine Academy. Kerala P S C ഇരുപത്തൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നടത്തിയ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ഓപ്ഷൻ ബി സരോജിനി നായിഡു. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി സരോജിനി നായിഡു. രണ്ടാമത്തെ ചോദ്യം, ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത്. ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ എ പാമീർ പീഠഭൂമി. മൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ഹിമാലയൻ നദി ഏതാണ്? താഴെ തന്നിരിക്കുന്നതിൽ ഹിമാലയൻ നദി ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ഗോദാവരി, നർമ്മദ, സിന്ധു, കാവേരി. ഇതിൽ ഹിമാലയൻ നദി ഓപ്ഷൻ ബി സിന്ധു. നാലാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് option D doctor B R Ambedkar. അഞ്ചാമത്തെ ചോദ്യം, തമിഴ്നാട്, കർണാടകം എന്നീ സംസ്ഥാന അതിർത്തികളോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗം. തമിഴ്നാട്, കർണാടകം എന്നീ സംസ്ഥാന അതിർത്തികളോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗം ഓപ്ഷൻ എ മലനാട്. ആറാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടം കാണാനായത് ഏത് ധാന്യത്തിൻ്റെ ഉൽപ്പാദനത്തിലാണ്? ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടം കാണാനായത് ഏത് ധാന്യത്തിൻ്റെ ഉൽപ്പാദനത്തിലാണ്? ഉത്തരം ഓപ്ഷൻ സി ഗോതമ്പ്. ഏഴാമത്തെ ചോദ്യം, ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ ഘടകങ്ങൾ ഏതെല്ലാം? ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ ഘടകങ്ങൾ. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് നിയമവാഴ്ച, അവകാശങ്ങൾ, മാധ്യമങ്ങൾ, പ്രതിപക്ഷം. ഇതിലേതെല്ലാമാണ് ജനാധിപത്യത്തിൻ്റെ നിലനിൽ നിലനിൽപ്പിനാവശ്യമായ ഘടകങ്ങൾ? ഉത്തരം ഓപ്ഷൻ സി ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നിയമവാഴ്ച, അവകാശങ്ങൾ, മാധ്യമങ്ങൾ, പ്രതിപക്ഷം ഈ നാലും ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ ഘടകങ്ങളാണ്.
കുട്ടി ഉറങ്ങാൻ പോവാ? കുട്ടി ഉറങ്ങാൻ പോവാണോ? കുട്ടി ഉറങ്ങാൻ പോവാണോ?
എട്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ തൃതീയ മേഖലയിൽ ഉൾപ്പെട്ടത് ഏത്? തൃതീയ മേഖലയിൽ ഉൾപ്പെട്ടത് ഓപ്ഷൻ ബി ബാങ്കിങ്.
ഒൻപതാമത്തെ ചോദ്യം, പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം. ഉത്തരം ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. പത്താമത്തെ ചോദ്യം, കുട്ടികളിലെ ലഹരി ഉപയോഗം കുറയ്ക്കുന്നതിനായി എക്സൈസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി. കുട്ടികളിലെ ലഹരി ഉപയോഗം കുറയ്ക്കുന്നതിനായി എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതി ഓപ്ഷൻ എ വിമുക്തി. കുട്ടികളിലെ ലഹരി ഉപ ഉപയോഗം കുറയ്ക്കുന്നതിനായിട്ട് എക്സൈസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി വിമുക്തി. പതിനൊന്നാമത്തെ ചോദ്യം, ഒന്നാം ലോക മഹായുദ്ധത്തിനെതിരായി സമാധാന ജാഥ നടത്തി ബ്രിട്ടീഷ് സർക്കാരിനാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കേരളത്തിലെ നവോത്ഥാന നായകൻ. ഒന്നാം ലോക മഹായുദ്ധത്തിനെതിരായി സമാധാന ജാഥ നടത്തി ബ്രിട്ടീഷ് സർക്കാരിനാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കേരളത്തിലെ നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി പൊയ്കയിൽ കുമാരഗുരുദേവൻ, ശ്രീ ഗുരു കുമാര ഗുരുദേവൻ. പന്ത്രണ്ടാമത്തെ ചോദ്യം, കേരള അഡ്വഞ്ചർ ടൂറിസത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡർ. കേരള അഡ്വഞ്ചർ ടൂറിസത്തിൻ്റെ brand ambassador option B P R Sreejesh. Kerala adventure ടൂറിസത്തിൻ്റെ brand ambassador P R Sreejesh. പതിമൂന്നാമത്തെ ചോദ്യം, സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ജനസംഖ്യാനുപാതികമായി സംവരണം വേണമെന്ന ആവശ്യവുമായി തിരുവിതാംകൂറിൽ നടത്തിയ പ്രക്ഷോഭം. സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ജനസംഖ്യാനുപാതികമായി സംവരണം വേണമെന്ന ആവശ്യവുമായി തിരുവിതാംകൂറിൽ നടത്തിയ പ്രക്ഷോഭം ഏതാണ്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ചാന്നാർ ലഹള, കയ്യൂർ സമരം, നിവർത്തന പ്രക്ഷോഭം, പാലിയം സത്യാഗ്രഹം. ഉത്തരം ഓപ്ഷൻ സി നിവർത്തന പ്രക്ഷോഭം. സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ജനസംഖ്യാനുപാതികമായി സംവരണം വേണമെന്ന ആവശ്യവുമായിട്ട് തിരുവിതാംകൂറിൽ നടത്തിയ പ്രക്ഷോ പ്രക്ഷോഭം നിവർത്തന പ്രക്ഷോഭം. പതിനാലാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നത് ഏത് നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്?
സ്റ്റേറ്റ്മെൻറ്റ് ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ്, സമത്വ സമാജം സ്ഥാപിച്ചു. കന്യാകുമാരിയിലെ ശാസ്താം കോയിലിൽ ജനി ജനനം. സമപന്തി ഭോജനം സംഘടിപ്പിച്ചു. ബ്രിട്ടീഷ് ഭരണത്തെ വെൺ നീചഭരണം എന്ന് വിശേഷിപ്പിച്ചു. ഏത് നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ടതാണ് ഈ പ്രസ്താവനകൾ? സമത്വ സമാജം സ്ഥാപിച്ചു, കന്യാകുമാരിയിലെ ശാസ്താം കോയിലിൽ ജനിച്ചു, സമപന്തി ഭോജനം സംഘടിപ്പിച്ചു, ബ്രിട്ടീഷ് ഭരണത്തെ വെൺ നീചഭരണം എന്ന് വിശേഷിപ്പിച്ചു. ആരാണ് ഈ നവോത്ഥാന നായകൻ? ഓപ്ഷൻ എ വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് ഇതെല്ലാം. പതിനഞ്ചാമത്തെ ചോദ്യം, ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം. ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം ഓപ്ഷൻ സി ഇന്ത്യ. ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം ഇന്ത്യ. പതിനാറാമത്തെ ചോദ്യം, ജന ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം. ഈ പ്രസ്താവന ആരുമായി ബന്ധപ്പെട്ടതാണ്? ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം. ഈ പ്രസ്താവന ആരുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഗാന്ധിജി. പതിനേഴാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല സംഘടിത കലാപം. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല സംഘടിത കലാപം ഏതാണ്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് കുറിച്യർ ലഹള, മലബാർ കലാപം, വൈക്കം സത്യാഗ്രഹം, ആറ്റിങ്ങൽ കലാപം. ഇതിൽ ഇന്ത്യയിലെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഓപ്ഷൻ ഡി ആറ്റിങ്ങൽ കലാപം. പതിനെട്ടാമത്തെ ചോദ്യം, കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ജില്ല. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ജില്ല ഓപ്ഷൻ ബി ആലപ്പുഴ. കിഴക്കിൻ്റെ വെനീസ് ആലപ്പുഴ. പത്തൊൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏത്? താഴെ പറയുന്നതിൽ കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദി. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് A Kabani, B Periyar, C Bharathapuzha, D Chalakudypuzha. ഇതിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഓപ്ഷൻ എ കബനി. ഇരുപതാമത്തെ ചോദ്യം, കേരളത്തിൽ റെയിൽപാത ഇല്ലാത്ത ജില്ല. കേരളത്തിൽ റെയിൽപാത ഇല്ലാത്ത ജില്ല ഓപ്ഷൻ ബി വയനാട്. കേരളത്തിൽ റെയിൽപാ റെയിൽപാത ഇല്ലാത്ത ജില്ല വയനാട്.
ഇരുപത്തൊന്നാമത്തെ ചോദ്യം, ബിസിനസ്സിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തെ വിളിക്കുന്ന പേര്. ബിസിനസ്സിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തെ വിളിക്കുന്ന പേര് ഓപ്ഷൻ എ ലാഭം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന വാതകം. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന വാതകം ഓപ്ഷൻ എ നൈട്രജൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന വാതകം നൈട്രജൻ.
ഇല്ലയ്യ. ഇല്ലയ്യ.
ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, തമിഴ്നാട്ടിൽ നിന്ന് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത നേതാവാര്? തമിഴ്നാട്ടിൽ നിന്ന് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത നേതാവ് option C E V Ramaswamy Naicker. തമിഴ്നാട്ടിൽ നിന്ന് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത നേതാവാര്? E V Ramaswamy Naicker.
നിങ്ങൾക്ക് ചൂല ചൂല വേണ്ട.
ഇരുപത്തിനാലാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നതാര്? ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് option C doctor B R Ambedkar. Indian ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ടൂറിസം പദ്ധതി ഏത്? കേരളത്തിലെ ആദ്യത്തെ ടൂറിസം പദ്ധതി ഏത്? Option A eco tourism. Tourism പദ്ധതി ഇക്കോ ടൂറിസം. ഇരുപത്താറാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് പമ്പ, ഭാരതപ്പുഴ, കബാനി കബനി, പെരിയാർ. ഓപ്ഷൻ ഡി പെരിയാറാണ് റൈറ്റ് ആൻസർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചെസ് ലോകകപ്പ് മത്സരത്തിന് ആതിഥേയം വഹിക്കുന്ന രാജ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചെസ് ലോകകപ്പ് മത്സരത്തിന് ആതിഥേയം വഹിക്കുന്ന രാജ്യം ഓപ്ഷൻ എ ഇന്ത്യ. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും ചെറിയ ഭൂഖണ്ഡം. ലോകത്തിലെ ഏറ്റവും ചെറിയ ഭൂഖണ്ഡം ഓപ്ഷൻ ബി ഓസ്ട്രേലിയ. ഇരുപത്തൊമ്പതാമത്തെ ചോദ്യം, കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് പൊതുവായി അറിയപ്പെടുന്നത് താഴെ പറയുന്നവരിൽ ആരാണ്? കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് പൊതുവായി അറിയപ്പെടുന്നത് താഴെ പറയുന്നവരിൽ ആരാണ്? ഓപ്ഷൻസ് വന്നിരിക്കുന്നത് ചട്ടമ്പി സ്വാമികൾ, മന്നത്ത് പത്മനാഭൻ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഇവരിൽ ആരാണ്? Option C Sreenarayana Guru.
മുപ്പതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരേഡിൽ മുഖ്യാതിഥിയായ രാജ്യം? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരേഡിൽ മുഖ്യാതിഥിയായ രാജ്യം ഏതാണ്? Options France, Indonesia, Japan, Brazil. Option B Indonesia. മുപ്പത്തൊന്നാമത്തെ ചോദ്യം, അദ്വൈത ചിന്താ പദ്ധതി എന്ന കൃതി രചിച്ചത് താഴെ പറയുന്നവരിൽ ആരാണ്? അദ്വൈത ചിന്താ പദ്ധതി എന്ന കൃതി രചിച്ചത് താഴെ പറയുന്നവരിൽ ആരാണ്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗി, വി ടി ഭട്ടതിരിപ്പാട്, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ. അദ്വൈത ചിന്താ പദ്ധതി രചിച്ചത് ഓപ്ഷൻ ഡി ചട്ടമ്പി സ്വാമികൾ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ചന്ദ്രയാൻ മൂന്ന് ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയ രാജ്യം ഏതാണ്? ചന്ദ്രയാൻ മൂന്ന് ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയ രാജ്യം option C China, sorry option C India. Chandrayaan three ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയ രാജ്യം ഇന്ത്യ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏത്? കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഓപ്ഷൻ എ ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഓപ്ഷൻ എ ആലപ്പുഴ. മുപ്പത്തിനാലാമത്തെ ചോദ്യം, കേരളത്തിൻ്റെ കായിക കവാടം എന്നറിയപ്പെടുന്ന സ്ഥലം? കേരളത്തിൻ്റെ കായിക കവാടം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? കേരളത്തിൻ്റെ കായിക കവാടം എന്നറിയപ്പെടുന്ന സ്ഥലം ഓപ്ഷൻ ഡി കോതമംഗലം. കേരളത്തിൻ്റെ കായിക കവാടം എന്നറിയപ്പെടുന്ന സ്ഥലം ഓപ്ഷൻ ഡി കോതമംഗലം. മുപ്പത്തഞ്ചാമത്തെ ചോദ്യം, അധസ്ഥിത വിഭാഗത്തിനു വേണ്ടി കേരളത്തിൽ ആദ്യം വിദ്യാലയം സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അധസ്ഥിത വിഭാഗത്തിനു വേണ്ടി കേരളത്തിൽ ആദ്യം വിദ്യാലയം സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? Option A Ayyankali. അധസ്ഥിത വിഭാഗത്തിന് വേണ്ടി കേരളത്തിൽ ആദ്യം വിദ്യാലയം സ്ഥാപിച്ചത് വിദ്യാലയം സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് അയ്യങ്കാളി. മുപ്പത്താറാമത്തെ ചോദ്യം, വി ടി ഭട്ടതിരിപ്പാട് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് ഏത് സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ പോരാടാനായിരുന്നു? വി ടി ഭട്ടതിരിപ്പാട് അടുക്കളയിൽ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് ഏത് സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ പോരാടാനായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ നമ്പൂതിരി സമുദായം.
മുപ്പത്തിയേഴാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ബഹിരാകാശത്തുള്ള സൗര ബഹിരാകാശത്തേക്കുള്ള സൗരദൗത്യത്തിൻ്റെ പേരെന്താണ്? ഇന്ത്യയുടെ ബഹിരാകാശത്തേക്കുള്ള സൗരദൗത്യത്തിൻ്റെ പേര് ഓപ്ഷൻ ഡി ആദിത്യ ആദിത്യ എൽ വൺ. ഇന്ത്യയുടെ ബഹിരാകാശത്തേക്കുള്ള സൗരദൗത്യത്തിൻ്റെ പേര് Aditya L one, option D. മുപ്പത്തെട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ മൺസൂൺ കാലാവസ്ഥയ്ക്ക് പ്രധാന കാരണം? ഇന്ത്യയിലെ മൺസൂൺ കാലാവസ്ഥയ്ക്ക് പ്രധാന കാരണം ഓപ്ഷൻ ബി കാശിൻ്റെ കാറ്റിൻ്റെ ദിശാമാറ്റം. കാറ്റിൻ്റെ ദിശാമാറ്റം. ഇന്ത്യയിലെ മൺസൂൺ കാലാവസ്ഥയ്ക്ക് പ്രധാന കാരണം കാറ്റിൻ്റെ ദിശാമാറ്റം. മുപ്പത്തൊമ്പതാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ മലയാള പത്രം? കേരളത്തിലെ ആദ്യത്തെ മലയാള പത്രം രാജ്യസമാചാരം. ഓപ്ഷൻ ബി രാജ്യസമാചാരം. കേരളത്തിലെ ആദ്യത്തെ മലയാള പത്രം ഓപ്ഷൻ ബി രാജ്യസമാചാരം. നാൽപ്പതാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഏതാണ്? ഉത്തരം option C I P L. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഏതാണ്? I P L. Options തന്നിട്ടുണ്ടായിരുന്നത് Vijay Hazare trophy, Ranji trophy, I P L, Duleep trophy. അതിൽ ഏറ്റവും വലിയ cricket tournament I P L ആണ്. കമ്പനി ബോർഡ് എൽ ജി എസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യാവുന്നതാണ്. എൽ ജി എസ് ലെവലുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. റിവൈസ് ചെയ്യുക.